നവംബർ മാസത്തെ കൃപാസനം പത്രത്തിലെ ചില സാക്ഷ്യങ്ങളാണ് ഞാനിവിടെ വായിക്കുന്നത്. സാക്ഷ്യങ്ങൾ നമ്മുടെ വിശ്വാസത്തെ ബലപ്പെടുത്തുകയും ദൈവത്തോട് കൂടുതൽ ചേർന്ന് പ്രാർത്ഥിക്കുവാനുള്ള ഒരു തീക്ഷ്ണത നമ്മിൽ വളർത്തുകയും ചെയ്യും. ആദ്യത്തെ സാക്ഷ്യം സൂസൻ ഫ്രാങ്ക്ലിൻ, വാടയിൽ, നായരമ്പലം. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: അച്ഛൻ എൻ്റെ കവിളിൽ തട്ടിയിട്ട് എന്നോട് പറഞ്ഞു, നീ പൊയ്ക്കോളൂ, ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. അന്നു രാത്രി സംഭവിച്ചത്. സാക്ഷ്യം ഇങ്ങനെയാണ്: ഒരു എക്സ് സർവീസ്മാൻ ആയ എൻ്റെ ഭർത്താവിന് സ്ഥിരമായി ഒരു ജോലി ഉണ്ടായിരുന്നില്ല. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പരിശുദ്ധ അമ്മയോട് ഭർത്താവിന് സ്ഥിരമായി ഒരു ജോലി ലഭിക്കണമെന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഷിപ്പ്യാർഡിൽ ജോലി ലഭിച്ചു. കൂടാതെ യു കെയിൽ പഠിക്കുന്ന എൻ്റെ മകൾ പരീക്ഷയ്ക്ക് അഞ്ച് ലക്ഷം രൂപ ഫീസ് കെട്ടണമെന്ന് പറഞ്ഞു. ഒരു ദിവസം മകൾ നാളെ ഫീസ് കെട്ടിയില്ലെങ്കിൽ എന്നെ അവിടെ നിന്ന് പുറത്താക്കുമെന്ന് വിളിച്ചു പറഞ്ഞു. ഞാൻ കൃപാസനത്തിൽ വന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട് ഇക്കാര്യം പറഞ്ഞപ്പോൾ അച്ഛൻ കവിളിൽ തട്ടിയിട്ട് നീ വിഷമിക്കണ്ട, പോയിക്കോളൂ, ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അന്ന് രാത്രി മകൾ വിളിച്ചിട്ട് ആൻറ്റി സ്വർണം തരാം, അത് പണയം വെച്ചിട്ട് ഫീസ് കെട്ടാനും ഒരാഴ്ചക്കുള്ളിൽ ലോൺ എടുത്തു തരാമെന്നും പറഞ്ഞെന്ന് പറഞ്ഞു. ഒന്നര മണിക്കൂറിനുള്ളിൽ അഞ്ച് ലക്ഷം രൂപ ശരിയാകുകയും മകൾക്ക് പിറ്റേന്ന് തന്നെ ഫീസ് കെട്ടാനും സാധിച്ചു. പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി എന്നാണ് ആ സാക്ഷ്യം. മറ്റൊരു സാക്ഷ്യം മരിയ സനോസ്, പള്ളിയിൽ ഹൗസ്, കൊടുങ്ങല്ലൂർ, തൃശ്ശൂരിൻ്റേതാണ്. അമ്മ നൽകിയ വലിയ അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു എന്ന ഹെഡിങ്ങോടുകൂടി. എൻ്റെ മകന് ആറു വയസ്സ് മുതൽ ശ്വാസമുട്ടൽ അലർജി ഉണ്ടായിരുന്നു. എപ്പോഴും ശ്വാസം കിട്ടാതെയും ഉറങ്ങാൻ പറ്റാതെയും കരച്ചിലായിരുന്നു. മരുന്ന് കഴിച്ചിട്ടും കുറവില്ലായിരുന്നു. ഡോക്ടറെ കണ്ടപ്പോൾ മൂക്കിൽ ദശ വളർന്നതുകൊണ്ടാണെന്ന് പറഞ്ഞു. ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ വിശ്വാസത്തോടെ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അത്ഭുതകരമായി മകന് സൗഖ്യം ലഭിച്ചു. കൂടാതെ ഭർത്താവിന് രണ്ട് മാസമായി നട്ടെല്ലിൻ്റെ ബുദ്ധിമുട്ട് മൂലം ജോലിക്ക് പോകാൻ പറ്റാതെ വിഷമത്തിലായിരുന്നു. ഞങ്ങൾ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ നടുവിന് സൈത്ത് പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പൂർണ്ണ സൗഖ്യം നൽകി ജോലിക്ക് പോകാൻ സാധിച്ചു.
മറ്റൊരു സാക്ഷ്യം വിദ്യ ഇമ്മാനുവേൽ, ആറാട്ടുകുളം, വാളകം, മൂവാറ്റുപുഴയുടേതാണ്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ്, ഇവിടെ ഞാൻ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ മുതൽ എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി എന്നാണ്. ഞാൻ ഒ ഇ ടി ക്ലിയർ ചെയ്ത ശേഷം അയർലൻഡ് പ്രോസസ്സിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. ആഗസ്റ്റ് മാസത്തിൽ എക്സാം ബുക്ക് ചെയ്തു. വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തു കഴിഞ്ഞാൽ അറുപത് ദിവസം കഴിഞ്ഞേ പെർമിറ്റ് കിട്ടുകയുള്ളൂ. എനിക്ക് ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് പോകുന്ന വഴിക്ക് തന്നെ ഞാൻ ഭർത്താവിനോട് എനിക്ക് നാളെ പള്ളിയിൽ പോകണമെന്നും കുമ്പസാരിച്ച് ഒരുങ്ങിയ ശേഷം പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞു. പിന്നീട് പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവൃത്തികളും ചെയ്തതിൻ്റെ ഫലമായി എല്ലാ തടസ്സങ്ങളും മാറി വിസ വരികയും വർക്ക് പെർമിറ്റ് റെഡിയാവുകയും അപ്രൂവൽ കിട്ടി വിദേശത്ത് പോകുവാനും സാധിച്ചു എന്നുള്ളതാണ് വിദ്യ ഇമ്മാനുവലിൻ്റെ സാക്ഷ്യം. മറ്റൊരു സാക്ഷ്യം മിനി കരിങ്കുന്നം ഇടുക്കിയുടേതാണ്. ഉടമ്പടി എന്നെ ജീവിതം തിരിച്ചു പിടിക്കാൻ സഹായിച്ചു എന്നാണ് സാക്ഷ്യത്തിൻ്റെ ഹെഡിങ്. എനിക്ക് ഒരുപാട് കടബാധ്യതകൾ ഉണ്ടായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഒത്തിരി പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു. ഭർത്താവുമായി ഞാൻ പിണങ്ങി നിൽക്കുകയായിരുന്നു. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി ഭർത്താവിനോട് ക്ഷമിക്കാൻ എനിക്ക് സാധിച്ചു. വീണ്ടും ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി പുതുക്കി. മൂന്ന് ദിവസത്തിനുള്ളിൽ ഒരിക്കലും ഒന്നിച്ചു ജീവിക്കാൻ സമ്മതിക്കാതിരുന്ന ഭർത്താവ് വീട്ടിൽ വരികയും ഞങ്ങൾ സന്തോഷത്തോടെ കഴിയുകയും ചെയ്യുന്നു. കൂടാതെ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ച് വെഞ്ചരിച്ച നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി ഞങ്ങൾ ആഗ്രഹിച്ചതിൽ കൂടുതൽ വിലയ്ക്ക് വീട് വിൽക്കുവാനും സാധിച്ചു. മറ്റൊരു സാക്ഷ്യം നൈസി വെട്ടൈക്കലിൻ്റേതാണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധം ഉടമ്പടി സാക്ഷ്യത്തിൽ എന്നാണ് സാക്ഷ്യത്തിൻ്റെ ഹെഡിങ്. ഞാൻ രണ്ടര വർഷമായി വിദേശത്ത് പോകുന്നതിന് ശ്രമിച്ചിട്ട് തടസ്സങ്ങളായിരുന്നു. ഞാൻ കൃപാസനത്തിൽ വന്നു ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അന്നു തന്നെ ഏജൻസിയിൽ നിന്ന് നിൻ്റെ വിസ അപ്രൂവൽ ആയി എന്ന് പറഞ്ഞു വിളിച്ചു. ഇസ്രായേൽ പോകുന്നതിനുള്ള ടിക്കറ്റെല്ലാം ശരിയായി. പോകുന്ന ദിവസം രാവിലെ നിങ്ങളുടെ ടിക്കറ്റിൽ ഒരു ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞ് ഏജൻസിയിൽ നിന്ന് വിളിച്ചു. ചെന്നപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞേ പോകാൻ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മാതാവിനോട് വലിയ ദേഷ്യം തോന്നി. ഞാൻ ഉടമ്പടി പ്രാർത്ഥനയൊന്നും ചൊല്ലാതെ കരഞ്ഞുകൊണ്ടിരുന്നു. രണ്ടാമത്തെ ദിവസം ഞാൻ അറിയുന്നത് ഇസ്രായേലിലെ യുദ്ധത്തെക്കുറിച്ചാണ്. ഞാൻ പോകാനിരുന്ന ആ ഫ്ലൈറ്റ് അവിടെ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. പരിശുദ്ധ അമ്മ ടിക്കറ്റ് ഇഷ്യൂ ഉണ്ടാക്കി ഇസ്രായേലിലേക്ക് പോകാതെ എൻ്റെ ജീവൻ രക്ഷിക്കുകയായിരുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് ഒരായിരം നന്ദി എന്നാണ് ആ സാക്ഷ്യത്തിൻ്റെ ഉള്ളടക്കം.
അടുത്ത സാക്ഷ്യം മിനി രാജൻ, മേലൂർ, ചാലക്കുടിയുടേതാണ്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ട്രാൻസ്പോർട്ട് ബസ്സിൽ ആളുകൾ ചവിട്ടി ചെളി പിടിച്ച ഒരു കഷ്ണം കൃപാസനം പത്രം എൻ്റെ ജീവിതം മാറ്റിമറിച്ചു. എൻ്റെ മകന് സംസാരശേഷിയില്ലാതെയിരുന്നു. എങ്കിലും കല്യാണപ്രായമായ മകനെ അവന് ചേർന്ന ഇണയെ കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഒരു ദിവസം ട്രാൻസ്പോർട്ട് ബസ്സിൽ വെച്ച് പലരും ചവിട്ടി ചെളി പിടിച്ച ഒരു കഷ്ണം കൃപാസനം പത്രം എനിക്ക് കിട്ടുകയും ഞാൻ കൃപാസനത്തിൽ വന്ന് മകൻ്റെ വിവാഹം നടക്കുന്നതിന് പരിശുദ്ധ അമ്മയോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. അപ്പോൾ മാതാവ് എനിക്ക് ഒരു കല്യാണ വേദി കാണിച്ചു തരികയും അവിടെ വിവാഹവേഷമണിഞ്ഞ ഒരു വധുവും വരനും നിൽക്കുന്നതായും കണ്ടു. വരൻ്റെ സ്ഥാനത്ത് എൻ്റെ മകൻ താലി പിടിച്ചു നിൽക്കുന്നതായും കണ്ടു. താമസിയാതെ മകൻ്റെ വിവാഹം നടന്നു. മരുമകൾക്കും സംസാരശേഷിയില്ല. അതിനുശേഷം ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. മകന് സംസാരശേഷിയുള്ള ഒരു കുഞ്ഞിനെ കൊടുക്കണമെന്ന് നിയോഗം വെച്ചു. അതിൻ്റെ ഫലമായി സംസാരശേഷിയുള്ള ഒരു കുഞ്ഞിനെ നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു. എത്ര വലിയ മാത്രമായ സാക്ഷ്യമാണ് നാം കേട്ടത്. മറ്റൊരു സാക്ഷ്യം സ്നേഹ ബെന്നി, ചക്കാലക്കൽ, മാള, തൃശ്ശൂരിൻ്റേതാണ്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ഒറ്റ ഉടമ്പടിയിൽ പരിശുദ്ധമ്മ ചെയ്ത വൻ കാര്യങ്ങൾ. ഞാൻ രണ്ട് പ്രാവശ്യം ഒ ഇ ടി എക്സാം എഴുതിയെങ്കിലും പാസ്സായില്ല. എപ്പോഴും ക്ലബിംഗ് സ്കോർ മാത്രമേ കിട്ടിയിരുന്നുള്ളൂ. എൻ്റെ അമ്മ കൃപാസനത്തിൽ വന്നു ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. എൻ്റെ കഴിവുകൊണ്ട് എക്സാം പാസ്സാകാൻ സാധിക്കത്തില്ല, പരിശുദ്ധ അമ്മ സഹായിച്ചാൽ മാത്രമേ പാസ്സാകാൻ പറ്റൂ എന്ന് എനിക്കുറപ്പുണ്ടായിരുന്നു. ഞങ്ങൾ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് കാശുരൂപം തരികയും ലൈറ്റ് എ കാൻഡിൽ പ്രയർ ചെയ്ത് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി എക്സാം പാസ്സാകുന്നതിനും അതിനുശേഷം വിദേശത്ത് പോകുന്ന കാര്യങ്ങൾ ശരിയാകുകയും ചെയ്തു. കൂടാതെ ഞങ്ങളുടെ വീട് വിൽക്കാൻ നോക്കിയിട്ട് തടസ്സങ്ങളായിരുന്നു. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി വീട് വിൽക്കാനും പുതിയ വീട് വാങ്ങാനും സാധിച്ചു. അടുത്ത സാക്ഷ്യം ആഷ്ന സാജൻ, പുളിക്കൽ ഹൗസ്, ഒറ്റല്ലൂർ, കരിങ്കുന്നം. ഉടമ്പടി പി എസ് സി ടെസ്റ്റിൽ ഇരുപത്തിയൊന്നാം റാങ്ക് കിട്ടിയ സാക്ഷ്യം. ഞാൻ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറിൻ്റെ എക്സാം എഴുതിയിട്ട് ഇരിക്കുകയായിരുന്നു. കോവിഡ് ടൈം ആയതുകൊണ്ട് ചേർത്തല താലൂക്ക് ഹോസ്പിറ്റലിൽ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ആയി ജോലി ചെയ്യുകയായിരുന്നു. ആ സമയത്ത് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുകയും ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയും പി എസ് സിയുടെ റാങ്ക് ലിസ്റ്റിൽ ആദ്യത്തെ മുപ്പതിൽ ഒരു റാങ്ക് തരണമെന്ന് നിയോഗം വെച്ചു. റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തപ്പോൾ ഇരുപത്തിയൊന്നാമത്തെ റാങ്ക് നൽകുകയും ഗവൺമെൻറ് ജോലി നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. പോസ്റ്റിംഗ് കിട്ടിയത് മറയൂർ ആണ്. എല്ലാവരും പറഞ്ഞു വേറെ സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ വാങ്ങാമെന്ന്. പക്ഷേ ഇതൊരു ദൈവിക പദ്ധതിയായി കരുതി അവിടെ തന്നെ ജോലി ചെയ്യാൻ പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു. മറ്റൊരു സാക്ഷ്യം ലിഡ്വിൻ ഷാജൻ, മേക്കന്തുരുത്തിൽ, മൂത്തകുന്നം, നോർത്ത് പറവൂർ.
ഇരുപത് വർഷമായ നടുവ് വേദനയും കാലുവേദനയും ഉടമ്പടിയിലൂടെ സുഖപ്പെട്ട സാക്ഷ്യം. എനിക്ക് ഇരുപത് വർഷമായി നടുവ് വേദനയും കാലുവേദനയും മൂലം ക്ലേശിക്കുകയായിരുന്നു. ഒരു ജോലിയും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. ഡോക്ടറെ കണ്ട് സ്കാൻ ചെയ്തപ്പോൾ ഡിസ്കിന് കംപ്ലൈൻറ്റ് ആണെന്നും അസുഖം മാറില്ല എന്നും പറഞ്ഞു. രണ്ട് മാസം മരുന്ന് കഴിച്ചപ്പോൾ തന്നെ എനിക്ക് ബ്ലീഡിംഗ് നിൽക്കാതായി. കാൽവേദന മൂലം നിലത്ത് കാൽ കുത്താൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അഞ്ച് മിനിറ്റ് പോലും നിൽക്കാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ സൈത്ത് തന്ന് വയറിൽ പുരട്ടി പ്രാർത്ഥിക്കാൻ പറയുകയും സാക്ഷ്യം പറയണമെന്നും പറഞ്ഞു. എനിക്ക് പൂർണ്ണ സൗഖ്യം നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു. മറ്റൊരു സാക്ഷ്യം റിജോ ജോയ് ന്യൂയോർക്കിൻ്റേതാണ്. അമ്മ നൽകിയ ഡയറക്ടർ സ്ഥാനം എനിക്കൊരു അത്ഭുതമാണ്. ന്യൂയോർക്കിലെ ഒരു I T കമ്പനിയിൽ എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന എനിക്ക് ജോലിയിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായതിനാൽ ആ കമ്പനിയിൽ നിന്ന് മാറേണ്ടി വന്നു. ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് പുതിയ ഒരു കമ്പനിയിൽ ജോലി ലഭിച്ചു. അവിടെയും ജോലിയിൽ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നു. എൻ്റെ മിസ്റ്റേക്ക് കൊണ്ട് ആ കമ്പനിക്ക് കുറേ നഷ്ടങ്ങൾ സംഭവിച്ചു. അതിനുശേഷം ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ജോലി സ്ഥിരതയ്ക്കും പ്രൊമോഷനും വേണ്ടി ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഉടമ്പടി വിശ്വസ്തയോടെ പാലിക്കുകയും പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്തതിൻ്റെ ഫലമായി എനിക്ക് ആ കമ്പനി ഡയറക്ടർ സ്ഥാനം നൽകി. പരിശുദ്ധ അമ്മയ്ക്ക് ഒരായിരം നന്ദി എന്നതാണ് റിജോ ജോയ് ന്യൂയോർക്കിൻ്റെ സാക്ഷ്യം. കൃപാസനത്തിലൂടെ പരിശുദ്ധ മാതാവ് ദിവസം നൽകുന്ന സാക്ഷ്യങ്ങളിൽ ചിലത് മാത്രമാണ് ഞാനിവിടെ വായിച്ചത്.